എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു എന്താ പറയുന്നത്, ഒരു അപ്ഡേഷൻ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞു, രാവിലെ 11 മണിക്ക് നമ്മുടെ എക്കണോമി കളക്ഷനും വൈകിട്ട് 3 മണിക്ക് പ്രീമിയം കുർത്തീസുമാണ്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്തപ്പോൾ നമ്മുടെ സ്റ്റാഫുകളാണല്ലോ ഓർഡർ എടുക്കുന്നത്, അവർക്ക് ഓവർലോഡ് ആകുന്നു, പോകാൻ ലേറ്റ് ആകുന്നു, അതുപോലെ തന്നെ എല്ലാം കൂടെ കൺഫ്യൂഷൻ ആകും. അപ്പൊ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനാൽ നമ്മളൊരു ചെറിയ ചേഞ്ച് വരുത്തുകയാണ്. വൈകിട്ട് 3 മണിക്ക് 299 രൂപയുടെ കുർത്തീസിന്റെ ബുക്കിംഗ് ആയിരിക്കും, പ്രീ ബുക്കിംഗ് ആയിട്ടായിരിക്കും നമ്മൾ വീഡിയോസ് വരുന്നത്. രാവിലെ 11 മണിക്ക് അല്ലാതെ നോർമൽ വീഡിയോയും വരും. കുറച്ചുകൂടി അങ്ങോട്ട് ആയ ശേഷം മാത്രമേ നമ്മൾ പ്രീമിയം കളക്ഷൻസ് ഇടുന്നുള്ളൂ. ഒരു ലോഡ് പ്രീമിയം കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾ ഷോപ്പിലെ വീഡിയോസ് കാണുന്നതാണ്. കുർത്തികൾക്ക് ഒലീവിയയിൽ ഒരു ക്ഷാമമേ ഇല്ല. ഏത് വെറൈറ്റീസും ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നതെല്ലാം തന്നെ ഒലീവിയ കൊണ്ടുവരുന്നുണ്ട്. ഷോപ്പിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ലോഡ് കണക്കിനാണ് ഞങ്ങൾക്ക് ഡെയിലി ബണ്ടിൽ വരുന്നത്. അപ്പം ഇത് അങ്ങോട്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ നമ്മുടെ സ്റ്റാഫുകൾക്ക് ഓവർ ഇതായതുകൊണ്ടാണ് നമ്മൾ ഒരു ചെറിയ സാവകാശം ആക്കി പോകുന്നത്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട കുർത്തി എന്ന് പറയുന്നത് 299 ഐറ്റംസ് ആണ്. കാരണം ഡെയിലി യൂസേജ് ആണെങ്കിലും ഒക്കെ സാധാരണക്കാർക്ക് 299 രൂപയുടെ ഐറ്റംസ് ആണ് ആവശ്യം. അപ്പൊ അതുകൊണ്ട് ഞങ്ങളത് ബുക്കിംഗ് ഓപ്ഷനിൽ കൂടെ 3 മണിക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ നമുക്ക് ഓവർലോഡാണ്, അതായത് ഓരോ 299-ഉം നമ്മൾ ലോഡ് കണക്കിന് ക്വാണ്ടിറ്റി ആണ് ചെയ്യുന്നത്. 1000-ഉം 1500 പീസൊക്കെയാണ് നമ്മൾ ഒരു മോഡൽ തന്നെ ചെയ്യുന്നത്. ഞങ്ങൾ പുറത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ശബ്ദ കാര്യങ്ങളൊക്കെ കാണും. പിന്നെ ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. സിബിച്ചന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഒരു പിറന്നാൾ ദിനത്തിൽ ഞങ്ങളോടൊപ്പം ഇല്ലാത്തത്. ഇപ്പൊ എറണാകുളത്താണ്. ഇപ്പൊ എറണാകുളത്ത് നമ്മുടെ പുതിയൊരു എന്താ പറയുക സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയി അവിടെയാണ്. അപ്പം എന്താ പറയുക, ദൈവത്തിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ആയുസ്സും ആരോഗ്യവും ഇനിയും ഒരുപാട് മുന്നോട്ട് ഒരുപാട് സ്വപ്നങ്ങൾ, കാരണം ആഗ്രഹിച്ച സ്വപ്നങ്ങളെല്ലാം നേടിയിട്ടുള്ള ഒരാളാണ്. പബ്ലിക്കിന്റെ മുന്നിൽ അങ്ങനെ വന്ന് ഒരിക്കലും അതിന്റെ ഇമേജ് ഒന്നും നേടിയിട്ടില്ലെങ്കിലും പുള്ളി കണ്ട ഓരോ സ്വപ്നങ്ങളും, അതായത് ഓരോ, എനിക്ക് എടുത്തെടുത്ത് പറയാനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പുള്ളി കണ്ടിട്ടുള്ള എല്ലാ സ്വപ്നങ്ങളും പുള്ളി നേടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു വ്യക്തിക്ക് ഇപ്പൊ എറണാകുളത്തേക്ക് തന്നെ ഇത്രയും ഒരുപാട് ഹാർഡ് വർക്കാണ്. എറണാകുളത്ത് ഒരേ സമയമാണ് 2-3 ഷോപ്പ് ഒരേ സമയമാണ് ഫർണിഷിങ് നടക്കുന്നത്. അപ്പം അവിടെ നിന്നുകൊണ്ട് തന്നെ ഒന്ന് ചിന്തിക്കുക, നമ്മൾ ആ എടുക്കുന്ന ഹാർഡ് വർക്ക്. അപ്പൊ ഇപ്പോഴും തോൽപ്പിക്കാൻ ഒരുപാട് പേര് ചുറ്റിനും ഉള്ളപ്പോൾ തോൽക്കാൻ എനിക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് ഓരോ സ്വപ്നങ്ങൾ കീഴടക്കുകയാണ്. അല്ലാതെ ഒരാൾ വന്ന് ചീത്ത വിളിക്കുമ്പോൾ രാവിലെ ഒരു ഫോൺ എടുത്തു വെച്ച് തിരിച്ച് നേരെ അവർക്ക് നിന്ന് ചീത്ത വിളിക്കൽ. എന്നോട് പോലും പറഞ്ഞിട്ടുണ്ട്, മറുപടികൾ നമ്മൾ കുറയ്ക്കുക, നമ്മുടെ പ്രവൃത്തി കൂടെയാണ് കാണിക്കേണ്ടത്. അല്ലാതെ നമുക്ക് എല്ലാവർക്കും സാധിക്കും ഒരു ഫോൺ എടുത്തിട്ട് വന്ന് ഘോര ഘോര പ്രസംഗിക്കാനും ഘോരം ഘോരം കാണിക്കാനും ഒക്കെ എല്ലാവർക്കും സാധിക്കും. പക്ഷെ അത് നടത്തി കാണിച്ച് നീ കൊടുക്കുക. അതെപ്പോഴും എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്. സിബിച്ചൻ അങ്ങനെ തന്നെയാണ്. വാക്കല്ല പുള്ളിയുടെ ജീവിതം, പ്രവൃത്തിയാണ്. അങ്ങനെ ഓരോന്നും പുള്ളി പ്രവർത്തിച്ച് തന്നെയാണ് ഇന്ന് ഈ അടൂരിന്റെ മണ്ണിൽ ജനിച്ചു വളർന്ന നാട്ടിൽ പുള്ളി അതേ രീതിയിലൊരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അതിനുശേഷമാണ് പുള്ളിയുടെ സ്വപ്ന നഗരിയാണ് എറണാകുളം. അവിടെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻ്റെ മോന് 6 മാസം ആയപ്പോഴാണ് കലൂരിൽ മോനൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അവിടെ ഞങ്ങൾ വീട് മേടിക്കുന്നത്. അവിടെ പിന്നെ നമ്മളത് ക്ലോസ് ചെയ്തിട്ടിട്ടാണ് തിരിച്ച് വീണ്ടും ഞങ്ങൾ നാട്ടിലേക്ക് വന്നത്. ഇപ്പൊ വീണ്ടും ഞങ്ങൾ തിരിച്ച് എറണാകുളത്തേക്ക് ചേക്കേറാൻ പോവുകയാണ്. അപ്പൊ എന്നാലും നമ്മുടെ അടൂരിനോടുള്ള അത്ര സ്നേഹം, കാരണം നമ്മുടെ ജനിച്ച നാട്ടിൽ നമ്മൾ നന്നായി വരുമ്പോഴല്ലേ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാകുന്നത്. അപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞങ്ങൾ ഒരു ഇത് ദിവസം പോലും ഇവിടുന്ന് മാറി നിന്നിട്ടില്ല. ഇപ്പോഴാണ് ഷോപ്പിന്റെ പണിക്കായിട്ട് പുള്ളി പോയി നിൽക്കുന്നത്. അപ്പൊ ദൈവത്തിനോട് ഒരുപാട് ഒരുപാട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും പുള്ളിക്ക് ആയുസ്സും പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുള്ള പിന്നെ എന്താ പറയുക ആരോഗ്യവും ഒക്കെ തമ്പുരാൻ കൊടുക്കട്ടെ എന്ന്. അപ്പൊ ഞങ്ങൾ എല്ലാവരുടെയും ഒലീവിയ ടീമിന്റെ വക ഹാപ്പി ബർത്ത്ഡേ പറയുകയാണെങ്കിൽ നമുക്ക് കേക്ക് കട്ടിങ് ഒന്നുമില്ല, നൊയമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ നമ്മൾ ആഘോഷങ്ങളൊന്നുമില്ല, എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അപ്പൊ എന്തായാലും ആഘോഷങ്ങളിലല്ലല്ലോ നമ്മുടെ കാര്യം, നമ്മുടെ പ്രാർത്ഥന അതെപ്പോഴും ഞങ്ങൾ കൂടെയുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ കണ്ടു തുടങ്ങാം. അപ്പൊ ഇന്ന് ഞങ്ങളൊരു എന്താ പറയുന്ന ഒരു ഗ്രേ മാത്രമായിട്ടുള്ള ഒരു കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ഇന്ന് ഒരു 3 പാറ്റേണിലുള്ള ഐറ്റം ഗ്രേ കളറിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അതൊരു സ്റ്റാൻഡേർഡ് കളറാണ്. ഇത് വിചിത്ര സിൽക്കാണ്. ഞാൻ അങ്ങോട്ട് വരാം. വിചിത്ര സിൽക്കാണ്. നല്ല ഭംഗിയുള്ള വിചിത്ര സിൽക്കിൽ അതെ നല്ല രസമായിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്, നല്ല ഭംഗിയാണ്. അപ്പൊ ഞാനിത് ഇട്ടിന്ന് വന്നപ്പോൾ ഞാൻ ഓർത്തു നമുക്ക് ഈ സെയിം കളക്ഷൻ തന്നെ കാണിക്കാമെന്ന്. ഭയങ്കര രസമാണ്, റിച്ച് ലുക്കാണ് കേട്ടോ. ഇത്രയും മതി നമുക്കൊരു സ്റ്റാൻഡേർഡായിട്ട് പോകാനായിട്ട്, ഇത്രയും മതി. നല്ല ഷേപ്പിൽ കിടക്കും, സ്ലിറ്റഡ് ആണ്. അടുത്തതെന്ന് പറയുന്നത് റിങ്കിൾ റയോൺ ആണ് കേട്ടോ. റിങ്കിൾ റയോണിൽ ഹെവി ഐറ്റം ആണ്. 399 ഐറ്റം ആണ്. ഭയങ്കര രസമാണ്. ദേ കണ്ടോ എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. റിങ്കിൾ റയോൺ കട്ടിയുള്ള ഫാബ്രിക് ആണ്. കോട്ടൺ പോലെ തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. 399 ഉള്ളൂ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഗ്രേ ഷെയ്ഡിൽ സ്ലിറ്റഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്ക്, സ്ലീവിൽ ഇതുപോലെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒലീവിയയുടെ പത്തനംതിട്ട ജില്ലയിൽ അടൂരിലുള്ള ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഓരോ ഐറ്റംസും കണ്ടു വാങ്ങിക്കാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. വൈകിട്ട് 3 മണിക്ക് 299-ന്റെ ബുക്കിംഗ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.